ഇന്നത്തെ നോമ്പ് തുറക്ക് ഞാനും മക്കളും ആണ് ഉണ്ടാക്കണേ. ഇതാ മക്രോണി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കേണ്ടത്. സമൂസ, ഈ സമൂസ പൊരിക്കാൻ വേണ്ടി റെഡി ആവുന്നുണ്ട്. പിന്നെ മോനിതാ ഇവിടെ വത്തക്ക, ഇങ്ങനെ വത്തക്ക വെള്ളം ഡെൻ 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 ഡെൻ. ഇതാണ് മോൻ, മുത്ത മോൻ, മുത്ത മോൻ. അതാ അപ്പൊ ഇതിനൊക്കെയുള്ള കാരണം എന്താന്ന് വെച്ചാല് പെണ്ണുങ്ങൾക്ക് സുഖമില്ലാഞ്ഞിട്ടാ. അതേമാതിരി പെണ്ണുങ്ങളെ സഹായിക്കുന്ന ഭർത്താക്കന്മാരും കുട്ടികളും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. നിങ്ങളുടെ ഭർത്താക്കന്മാരും കുട്ടികളും ഇതേമാതിരി സഹായിക്കലുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. മക്രോണിക്കുള്ള ചിക്കനാട്ടാ. ജസ്റ്റ് ഒന്ന് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒന്ന് ഉടക്കുന്നുണ്ട്. ഉടച്ചിട്ട് ആ മതി. നമ്മളെന്ത് ചെയ്യാണ്, നേരെ മക്രോണിക്ക് ആഡ് ചെയ്യാണ്.
നിങ്ങളെ കണ്ടിട്ടില്ല.
ഞാൻ മിക്സ് ചെയ്യാം. അതൊക്കെ അടിപൊളിയാട്ടാ. ഇനി അതിൻ്റെ മേലെ നമ്മൾ കുറച്ച് എന്ത് ചെയ്യാണ്, ടൊമാറ്റോ സോസ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ഗ്രീൻ ചില്ലി സോസും, ആ രണ്ടും കൂടി ഇനി എന്ത് ചെയ്യണം, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
ഒന്ന്.
ഞാനത് മോന് ഉടച്ച വത്തക്കേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, പാലൊഴിക്കാണ് കേട്ടോ. ഇതിൽ റൂഅബ്സ് അല്ല, മുഹബത്ത് കാ സർബത്തല്ല, വത്തക്കയും പാലും. ഇനി കുറച്ച് പഞ്ചസാര ഇടണം. പഞ്ചസാര നമ്മൾ പൊടിച്ചിട്ടാണ് ഇതിലേക്ക് ചേർക്കണം കേട്ടോ. പഞ്ചസാര നമ്മൾ അടിച്ച് പൊടിക്കാൻ പോവാ കേട്ടോ. ഇനി കുറച്ച് വത്തക്ക നമ്മൾ എന്ത് ചെയ്യാണ്, കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ തിന്നാൻ വേണ്ടിയിട്ട്. വത്തക്ക വെള്ളം കൂടാതെ തന്നെ വത്തക്ക പീസും കട്ട് പീസും ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ വത്തക്ക പീസ് റെഡി. ഇനി നമ്മൾ ഒരുങ്ങാൻ പോകണത് എന്തിനാണെന്നറിയോ, സമൂസ ഉണ്ടാക്കാനാണ്. ഇതാണ് ലെബനാൻ സമൂസ ആയതുകൊണ്ട് ഇനി നമുക്ക് അതിൻ്റെ സംഗതികളൊന്നും റെഡിയാക്കണ്ട. ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, എണ്ണ ചൂടാക്കുക, പൊരിക്കുക, വേറെ ഒന്നും അറിയണ്ട. ഒരുപാട് നേരിട്ട് പൊരിക്കേണ്ട ആവശ്യമില്ല. എണ്ണ ചൂടായി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ സമൂസ പാകമായിട്ട് വരുന്നുണ്ട്. ആ കളറ് മാറുമ്പോൾ തന്നെ കോരിയെടുക്കുക. ചിക്കൻ സമൂസയാണ് കേട്ടോ. അതെന്തേ വീണാ പൊട്ടിയാ? അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു അബദ്ധം പറ്റി ഗേസ്. നമ്മളെ ചെക്കൻ്റെ അടുത്ത് ജസ്റ്റ് ഒന്ന് സ്ലിപ്പായി. ശോകം. വത്തക്ക പൊട്ടിപ്പോയി. അപ്പൊ ഇനി വത്തക്കല്ല, ഗ്ലാസ് ഒക്കെ ഉണ്ട്, പൊടി ഉണ്ടാവും, അപ്പൊ ഇനി എടുക്കാൻ പറ്റൂല. അപ്പൊ നമ്മള് വത്തക്ക വെള്ളം, പാലിട്ട വത്തക്ക വെള്ളം, സമൂസ, ഈത്തപ്പഴം. വത്തക്ക ഇദ്ദേഹത്തിന്റെ കയ്യബദ്ധത്താൽ നമുക്ക് നഷ്ടമായിരിക്കുന്നു സുഹൃത്തുക്കളെ. പിന്നെ സമൂസക്ക് ചെറുതായിട്ടൊന്ന് കളറ്, ഇത് ഈ കളറാണ് കേട്ടോ, അല്ല കരിഞ്ഞതൊന്നല്ല.
ഏതായാലും ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മളെ നോമ്പ് തുറ. കുഞ്ഞിത്തുറൊക്കെ കഴിഞ്ഞ് പള്ളിയിലൊക്കെ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നുകാണ്ടുള്ള മെയിൻ തുറയാണ്. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മക്രോണി ഉണ്ടാക്കിയത്. അപ്പോൾ അതിങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുവെ പെണ്ണുങ്ങൾക്കുള്ളൊരു വർത്താനാണ്, ആണുങ്ങൾ വർക്ക് ഏരിയയിൽ കയറിയാൽ ആന കരിമ്പും തോട്ടത്തിൽ കയറിയ മാതിരിയാണ്, ഒന്നായിട്ട് നാശി കുശി വൃത്തികേടാക്കിയിടും എന്നുള്ളത്. ഇത് കണ്ടാണ് നിങ്ങൾ, നമ്മൾ പണി കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള നമ്മളെ വർക്ക് ഏരിയയാണിത്. ഇനിയെങ്കിലും ആ വക വർത്താനങ്ങളൊക്കെ ഒന്നാണ് നിർത്തിക്കാളി കേട്ടോ. Thank you for watching our channel Sakalam.